ഇത് ഷാഹിദം മട്ടൺ.
കഴിച്ചിട്ട് നടക്കാൻ വേണ്ടി പറ്റുന്നില്ല.
കുട്ടിനെ കൂടി കണ്ട് പൂതി മാറുന്നതിന് മുന്നേ പോന്നാണ് ഞാൻ.
തോണി എന്നൊക്കെ പറഞ്ഞ രണ്ട് കൈക്കോട്ടും കൂടി കിട്ടിയ തുഴഞ്ഞു തുഴഞ്ഞങ്ങോട്ട് പോവാ മക്കൾ. ഏതാത് കണ്ടങ്ങൾ.
ഇവിടെയുള്ള എല്ലാം തന്നു.
Pineapple mojito.
ഇതേത് പൊറോട്ടയാ? മലപ്പുറം പത്തിരി. സാധനം നമ്മുടെ നാട്ടിലില്ലല്ലോ. നമുക്ക് തുടങ്ങിയാലോ കമ്പനി? ഞാൻ പറയാ, അച്ചാറ് മാറ്റി പിടിക്കുക, അച്ചാറങ്ങ് എടുത്ത് ചാടുക, എന്നിട്ട് ഇത് തുടങ്ങുക കമ്പനി. എന്നിട്ട് ഞാൻ നട്ടാനാ. ഐസമ്മ ഐസമ്മ. ഇതിന്റെ ബീഫ് അച്ചാറല്ല, ആയിഷ അച്ചാറല്ല ഇത്. അൻഷുവിന്റെ പാത്തുമ്മ അച്ചാറും ഇവിടുത്തെ നബീസ് അച്ചാറും.
അത് പൈനാപ്പിൾ വിത്ത് ഡേറ്റ്സ്.
ഇവിടുത്തെ നബീസ് അച്ചാറാണ് ഏറ്റവും ടോപ്പ്. ആ ആയിഷ ആയിഷ ആയിഷുമാസ്, ഇത് പാത്തുമാസ്. പ്രതികരിക്കാനാകാത്ത അവസ്ഥയിലെ ആക്കിയിട്ടല്ല ഇന്നിവിടെ കൊണ്ടുവന്നത്. ഇത് കാണുന്നവരെല്ലാം 1000 റുപ്യേന്റെ ടിക്കറ്റ് എടുക്കുക. ഇതിലുള്ള നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വിളിക്കുക. കാരണം നിങ്ങൾക്ക് കിട്ടുന്ന വീടാണ് നമ്മൾ.
ചിലപ്പം വാഷിംഗ് മെഷീൻ ആയിരിക്കാം, അല്ലെങ്കിൽ സ്കൂട്ടി ആയിരിക്കാം.
ഇനി എന്നുമല്ല, നഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരാനൊന്നുമില്ല. 1400, 1600 MRP rate വരുന്ന ഒരു കുക്കറാണ് വീട്ടിലെത്തുക. ഇതാ ഇവരെല്ലാം ഈ ജനങ്ങളെല്ലാം അന്ന് കാണിച്ചു കൊടുത്തത്. ഈ ജനങ്ങളെല്ലാം ഇത് സാധനം കഴിഞ്ഞ പ്രാവശ്യത്തെ സമ്മാനങ്ങൾ മേടിക്കാൻ വന്നവരാണ്. പക്ഷെ നിങ്ങളെ നാട് എവിടെയാണെങ്കിലും ആ സ്ഥലത്ത് എത്തിക്കും, അല്ലെ കൊറിയർ വഴി നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കും. ബന്ധുവാന്ന് പറഞ്ഞത് നിങ്ങളല്ലേ പറഞ്ഞ
ആര് ബന്ധു? ആര് ശത്രു? ബന്ധനങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഈ ആ വന്നപ്പോ മുതൽ
എടുത്ത് അങ്ങനെ വളർന്നു വരുന്ന യൂട്യൂബ് ഇവര് മോളെ
വളർന്നതായി ഇത്രേ ഉള്ളൂ.
കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമയിലെല്ലാം നോക്കിയാലേ കാണാൻ പറ്റും.
യൂട്യൂബ് നോക്കി കഴിഞ്ഞിട്ട്
യൂട്യൂബിൽ നോക്കിയാൽ പൊടി പോലും കാണൂല. പിന്നെ ഇപ്പൊ ഒരു എനർജി കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ പാത്തുമ്മ അച്ചാർ കഴിച്ച ഉടനെ നല്ലൊരു എനർജി. നേരത്തെ ഒന്നും എനർജി ഇല്ല. പാത്തുമ്മ അച്ചാർ കിട്ടിയാലും ഭയങ്കര എനർജി ആയിട്ടുണ്ട്.
അച്ചാർ പാത്തുമ്മ അച്ചാർ അൻഷിഫിന്റെ അച്ചാറാണ്.
ഇങ്ങനെ എടുത്തിട്ട് കാര്യമില്ല.
ലൈവടി മറ്റേ ചെലുക്ക്.
നീ ഇപ്പൊ തൽക്കാലം മറ്റേത് ചെയ്യ്. കിട്ടണേ സംസാരിച്ചു നീ. ഇനി തൽക്കാലം
കിട്ടിയോ? എന്താണ് പാസ്വേഡ്?
ഒക്കെ സ്ലോ ആയിക്കുന്നു.
അന്ന് ഇതാ ഹോട്ടലിൽ കണ്ടവരും സൈഡായിട്ടുള്ളത്.
ഏയ്,
ഇപ്പൊ തിന്നാനൊന്നും വേണ്ട പോലും.
ഹലോ
ഞാൻ ഇവിടുത്തെ ഫുഡിന്റെ മെനു കണ്ട് ബോധം പോയതാ.
ഹലോ ഹലോ,
അങ്ങനെയാണുള്ളത്.
എല്ലാ ഐറ്റവും കണ്ടിട്ട് ഏത് കഴിക്കണം എന്നുള്ളൊരു ബോധം വരുന്നില്ല.
ഇവിടെ വന്നേരം ദിക്രി ചെല്ലും പോലെ കുഞ്ഞോള് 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 എന്ന് പറയുന്നത്.
പ്രസവിച്ചിട്ട് 4 ദിവസമായിട്ട് കുട്ടിനെ കൂടി കണ്ട് പൂതി മാറുന്നതിന് മുന്നേ പോന്നാണ് ഞാൻ.
എന്താ ചെയ്യാ?
മനസ്സിലായോ?
എന്താ കാരണം പുറത്താക്കണോ?
എന്നിട്ട് മോനാർക്കാ വിളിക്കുന്നത്?
സൂപ്പുണ്ടോ? സൂപ്പ്
ഞാൻ വൈഫിനെ.
ഓക്കെ,
എന്തായാലും ഇവിടെയുള്ള എല്ലാം തന്നു.
ഒരു മിനിറ്റ്. അപ്പൊ എന്താ മുത്ത്?
ഓ, ഒന്നും പറയാനില്ല മക്കളെ.
കേക്കുണ്ടോ?
ഞാൻ മട്ടൻ കഴിക്കില്ല.
ഈ ഒരു സാധനങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. മട്ടനാട്ടോ, മട്ടൻ സൂപ്പ്. ഇതൊക്കെ കുടിച്ചിട്ടാണ് നിങ്ങൾ മരിക്കേണ്ടത്.
ഇട്ട വാ.
ഓ
റസീന എടുത്ത് വിട്ടത്, റസീന എടുത്ത്.
സ്വർഗം മാമാ, സ്വർഗം.
Mutton soup, mutton soup, mutton soup നോക്കിയാ, മട്ടൺ സൂപ്പ്.
കിട്ടി.
എന്നാ എടുത്തോ, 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 എടുത്തോ. തോണി എന്നൊക്കെ പറഞ്ഞാ രണ്ട് കൈക്കോട്ടും കൂടി കിട്ടിയ തുഴഞ്ഞ് തുഴഞ്ഞങ്ങോട്ട് പോവാ മക്കൾ. ഏതാത് കണ്ടങ്ങള് ഈ ജാതി ഐറ്റംസ് ആണ് കിടക്കണേ.
നീ ലൂബിയുടെ ഫോൺ വെക്ക്.
ആശയ കുറച്ച് പള്ളിയിലേക്ക് എത്തിക്കോളാം.
ഇതങ്ങ്
Chicken stir fried vegetable,
പറഞ്ഞോളി.
വാ.
murg musallam,
പേര് കിട്ടാത്ത പേരാണല്ലോ.
tandoori platter, Arabic family, Russian salad, murg musallam, stir fried chicken. വരുന്നുണ്ട്, ഒന്നുകൂടി പറയണം. ഐറ്റംസുകളൊന്നും പറയാനില്ല. ഞങ്ങളെ തരിച്ചു, ഞാനടക്കം തരിച്ചു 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 തരിച്ചു.
ഇത്ര നേരം പട്ടിണി കിടന്നതിന്
ഇതൊക്കെ നിങ്ങളവിടെ ഫുള്ളാക്കിട്ടേ പോവുള്ളൂ.
ഇത്രയേറെ എന്നെ കുറ്റം പറഞ്ഞേ, ഇത്രയേറെ എന്നെ കുറ്റം പറഞ്ഞേ, എന്നെ കുറ്റം പറഞ്ഞ മാറ്റിയെടുക്ക്.
ആ
ആരടാ ഞങ്ങളെ,
അതുപോരാ,
ചുറ്റൊരു ബ്ലോഗർമാരെ കൊണ്ടൊരു കളി അവിടെ.
അല്ല പറ, എന്നെ പറഞ്ഞ കുറ്റം പറഞ്ഞ മാറ്റിയെടുക്ക്.
അതെ അതെ, കുറ്റം പറഞ്ഞ ആളെ ഒന്നും പറയാനില്ല. ഫുഡൊക്കെ അടിപൊളി, മാഷാ അല്ലാ, അടിപൊളി അടിപൊളി.
ആരടാ ഞങ്ങളെ വലോറിനെ കുറ്റം പറഞ്ഞു? ഞാൻ തല്ലുവാനെ.
അതൊന്ന് ശരിക്കും എടുത്താ ലാസ്റ്റത്തെ. ഏയ് അതൊന്നും എടുത്താ.
അമ്മയെ സഹായിക്കുന്നുണ്ടാ നിങ്ങൾ ഈ സാധനം
ആ ഞാൻ അങ്ങോട്ട് വെച്ചടി വേണമെങ്കിൽ.
ഇത് ചിക്കൻ ഗുലാബി, ചിക്കൻ ഗുലാബിയാണ്, ചിക്കൻ ഗുലാബി.
ഗുലാബി, ഓക്കെ, ചിക്കൻ ഗുലാബി.
പോരാ?
ഇതോ മട്ടൻ ഗുലാബി.
ആ മട്ടൻ മട്ടൻ മട്ടൻ.
ഇതെന്നാടോ?
സാലഡ്.
സാലഡ്.
പിന്നെ
നിങ്ങൾ ഒഴിക്കല്ലേ?
ഇവനെ നിർത്തട്ടാ.
മറ്റേ ഫ്രൈഡ്.
ഇതാ. ഇപ്പോ
ഇത് മാറ്റിയിട്ട് ഈ ചെയർ വെച്ചല്ലേ? ഇത് ഷാഹി ദം ചിക്കൻ മന്തി. ഇത് ഗ്രീൻ സലാഡ് എടുക്കണേ എല്ലാരും. ഇതാ, ഇത് ഷാഹി ദം മട്ടൺ ദം ചിക്കൻ.
അത് മട്ടൺ.
ഇത് നമ്മളെ സ്പെഷ്യൽ വെറൈറ്റി.
എങ്ങനെ എങ്ങനെ?
ഞാൻ അറ്റത്താണ്.
ആടിരി ആടിരി ആടിരി. നോക്കട്ടെ, കോരി എടുക്കാൻ പറ്റുമോ? ഇതാ നിന്റെ എല്ലിൻ.
ഇത് അത്രയും സമയമുണ്ട്.
നമുക്ക് എല്ലാവർക്കും ഇത് മതി കേട്ടാ. എല്ലും കൂട്ടാ.
ഇതെന്താണ് മന്തി?
ഷാഹിദം മട്ടൺ.
ഷാഹിദ മട്ടൺ, ഷാഹിദ മട്ടൺ, ഷാഹിദ മട്ടന്റെ ഇതാ നൗഫൽജി, മട്ടന്റെ ഇതാണ്.
മട്ടന്റെ പകുതി നിങ്ങൾക്ക് തന്നെ ഉണ്ടല്ലോ വായില്. ഇത് ഷാഹിദന്റെ വേറെ ഉണ്ട്.
ഷാഹിദാന്റെ കോഴി.
ചിക്കൻ. ഇത് ഷാഹിദന്റെ അനിയത്തി ഉണ്ട്. കുറച്ചോനെ ഇത്രയും ഫുഡ് ദുനിയാവിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ, അതെന്താ?
എല്ലൂരി കോൽക്കളി വെച്ചാ എല്ലൂരി, എല്ലൂരി കോൽക്കളി, എല്ലൂരി കളി, എല്ലൂരി.
നമ്മള് ഭക്ഷണം കൊണ്ട് കാണിക്കല്ല, കണ്ടപ്പോ ഒരു
അല്ല, നമ്മൾ എടുക്കാൻ കാരണം ഈ ഒരു ഹോട്ടലിലേക്ക് നമ്മളെ കാണുന്നവരെല്ലാം വരുവാ അല്ലേ? കൊടകിലേക്ക് വരുമ്പോ സമയത്ത് അല്ലേ നൗഫൽജി?
ആ.
അല്ലേ?
കൊടകിലേക്ക് വരുമ്പോ
ഭക്ഷണത്തിന്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും നിങ്ങളെ കാണിക്കുന്നത്.
ദാ, ദാ, ദാ.
എല്ലാരും നടന്ന് നടന്ന് എടുത്തിട്ട് വേണ്ടി വരുമല്ലേ ഓരോ സൈഡിൽ?
അത്ര നേരം പൈച്ച് കൂടെ മനം
എന്നെ എന്തെല്ലേനും പറഞ്ഞ മറ്റേ.
നിങ്ങളെല്ലാരും നല്ലൊരു വീഡിയോ എടുത്തിട്ട് സ്റ്റോറി ഇട്ട് കൊടുക്കിട്ടോ.
യൂട്യൂബിൽ വീഡിയോ എടുത്തിക്കണേ.
അതെന്നാ സാധനം?
പോയി.
ചിക്കന്റെ എന്തോ ഒരു സാധനം.
അന്നാ?
ഇങ്ങനെ ആ ജന വിളിച്ച ഊരിക്കണ്, ഓൾറെഡി ഊരിക്കണ്.
എല്ലാവരും കൊട്ടി കളിച്ചു. ഊരടാ.
ഊരാൻ.
പാട്ടിന്റെ കാലല്ലടാ ഇത്.
ഓ, ഇത് പറഞ്ഞിട്ടുണ്ടെങ്കില്
അത് സംഭവം മോനെ, എന്നാ മോനെ?
ഊരി എല്ലാം ഊരിയിട്ട് നമ്മള് കോട്ടി കളിക്കണ ആ ഒരു കോലിക്കളി, കോലിക്കളി.
കോട്ടിയല്ല, കോലിക്കളി.
കോലിക്കളി കളിക്കാം.
എല്ലാവരും
ആ പ്ലേറ്റ് ഉണ്ടോ?
ഇഞ്ചെടുക്ക്, ഞാൻ
ആ വിഷയത്തോ.
എന്തുണ്ടടാ?
ഞാൻ ഒന്ന് ഫോണിൽ തെറ്റാണ് ഞാൻ.
അല്ല, എന്തുണ്ട് സംഭവങ്ങള്? യൂട്യൂബാ?
പക്ഷെ നിങ്ങളോട് എന്റെ അറിയുണ്ട്,
മട്ടൻ.
എന്റെ കഴിഞ്ഞില്ല, ഇല്ല, കഴിഞ്ഞില്ല. എന്റെ കഴിഞ്ഞില്ല, ഞാൻ ഭക്ഷണം കഴിക്കല്.
അതിലെടുത്തോ, പറഞ്ഞു.
അത് കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞില്ല, എന്റെ കഴിഞ്ഞ, എന്റെ കഴിഞ്ഞോന്ന് ചോദിച്ചു. ആ, ഇങ്ങോട്ട് കഴിഞ്ഞില്ലേ? മനസ്സിലായ ആ ഒരു കോൺട്രവേഴ്സി, ആ സംഭവം അത് നല്ല സെറ്റ് റീലാവും അങ്ങനെ ചെയ്താൽ.
നിങ്ങളെ ചെരുപ്പെങ്ങനെ ഞാനറിയാം.
അതെവിടുന്ന്?
അന്റെ പേരെന്തായിരിക്കുമ്പോ നിങ്ങളെ പേരെങ്ങനെ?
ബാപ്പ മലപ്പുറക്കാരൻ. അപ്പൊ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും, എന്റെ ഇന്റെ തിരിഞ്ഞു എന്റെ ചെരുപ്പ് ബാപ്പ നിങ്ങളെ ചെരുപ്പ്.
ഇങ്ങനെ എന്റെ പാപ്പാന്റെ പേരെന്താ? അപ്പൊ ഈ എന്റെ പാപ്പാന്റെ പേര് എന്റെ പാപ്പാന്റെ പേര്, എന്റെ പാപ്പാന്റെ പേര്.
മക്കളെ, എടുക്കണേ. മുംബൈ
First
അല്ല, കാണിച്ചു കൊടുക്കും.
Green apple mojito.
കുറച്ച് മൊജിറ്റോ കൊടുക്കട്ടോ കുട്ടികൾക്ക്.
Pineapple mojito. Watermelon mojito. Watermelon. Kiwi mojito.
Kiwi mojito.
Kiwi mojito.
Strawberry mojito.
Kiwi mojito ഇതാ പെൺകുട്ടിയാണുണ്ട് അനിഫിന്റെ.
ബ്ലൂ കറാക്കോ മൊജിറ്റോ.
അനിഫിന്റെ പെൺകുട്ടിയാണുണ്ട്. അത് തെറ്റ് തെറ്റ്.
സാധനമുണ്ട്. പേര് പറയാൻ കിട്ടാത്ത കുറെ സാധനമുണ്ട്.
പേര് പറയാൻ കിട്ടാത്ത സാധനങ്ങളെല്ലാം. അപ്പോ പ്രിയപ്പെട്ടവരെ, കൊടകിലേക്ക് വരുമ്പോ
മയമാക്കാ മുജിറ്റോ.
ഇതാ, എന്നാ കാണ്.
മയമാക്കാ മുജിറ്റോ.
എന്താ?
അൻഷിഫിനെ ഏതാ ഗ്രീൻ ആപ്പിളാ?
ഇത് ഞാനിത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് സ്പെഷ്യൽ സാധനം.
അത് സൂപ്പറാണ്.
പിന്നെ എന്താ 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 കുറവ് പറഞ്ഞു കേട്ടോ, കാരണം പൈസ നോക്കണ്ടേ?
നിർബന്ധമില്ല.
പൈസ നോക്കണ്ട.
ഭാര്യ പ്രസവിച്ചതിന്റെ ഇതല്ലേ?
അപ്പൊ മൊജിറ്റോ കൊടുക്കും.
അപ്പൊ എന്റെ പൊന്നുമോന് എന്നെ ഒരു നാലഞ്ചെണ്ണം പ്രസവിക്കാൻ.
ആഫിയത്തും ആരോഗ്യവും.
നൽകട്ടെ, ആമീൻ.
ഏതായാലും അൻഷിഫ എന്റെ
ഇവിടെ ക്ലിയർ ഇല്ല.
ഫ്ലാഷ് അടിക്കും, ഫ്ലാഷ് അടിക്കുക, അപ്പോഴേ ക്ലിയർ ഉണ്ടാവും.
ഇതാണ് റിബൂറിയാൻ.
ഈ തുടങ്ങി പരിപാടി തുടങ്ങി, എവിടെ എവിടെ അങ്ങോട്ട് വരാന്നൊക്കെ.
നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം.
അപ്പൊ അതാ നമ്മുടെ പ്രിയപ്പെട്ട ഇതാ അൻഷിഫ് മോനിക്കലും
അൻഷിഫ് മോനിക്ക.
എടി ഫ്ലാഷ് അടിച്ചെടുക്ക്, ക്ലാരിറ്റി
ഒരു വാപ്പയായിട്ടുണ്ട്,
ഒരു
ഉണ്ടാവില്ല.
നാലാമതും
വാപ്പയായിട്ടുണ്ട്. ഞാൻ മോതിരം
അതെനിക്കറിയില്ല.
നിലവില് നാലാമതും വാപ്പയായിട്ടുണ്ട്.
സ്വർണ്ണ വളയൊക്കെ വാങ്ങി പോകാൻ വേണ്ടി നോക്കുമ്പോന്ന് ഇങ്ങോട്ട് വരുന്നതിനാണ്, അങ്ങോട്ട് വരണ്ടാന്ന്.
അതൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
അതാ ഫുഡിൽ ഒതുക്കി.
ഞാൻ ഇങ്ങോട്ട് പാർട്ടി കൊടുത്തിയാ.
അങ്ങനെ നമുക്ക് ഫുഡ് അപ്പം പാർട്ടി തന്നതാണ്.
ആ
പക്ഷെ പൈസ വീടിനല്ല കൊടുക്കുന്നത്, ഞാനാ കൊടുക്കുന്നത്.
എന്നാ ഞാൻ എന്റെ റീൽ ഒഴിവാക്കാം, ഞാൻ എന്റെ റീൽ ഒഴിവാക്കൂട്ടോ. എന്നോടാ ചോദിക്കരുത് എവിടെ മറ്റേ റീല് എന്നുള്ള.
അല്ല, എല്ലാ സാമ്പത്തികപരമായിട്ടെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇതാണ് നമ്മുടെ അൻഷിഫ് മോനിക്കൽ.
ഈ ഒരു ഹോട്ടലിൽ സെറ്റപ്പ് ഉണ്ടാക്കിയല്ലേ.
കാരണം ചെലവ്, കുട്ടീൻ്റെ ചെലവ് ഓരോ ദിവസം ഇങ്ങനെ ചെലവ് കൊടുത്തുകൊണ്ടേയിരിക്കല.
ആ ചെലവ് ഫുഡിന്റെ.
ഇരിക്കലോ.
ഇല്ല, അങ്ങനെ എല്ലാവർക്കും ഒന്നും ഇല്ല കേട്ടോ ഗൈസ്.
ഇല്ല, നമ്മളായിട്ട്
അല്ല, ഞാൻ
പ്രധാനപ്പെട്ട
പ്രധാനപ്പെട്ടവർക്ക് പ്രധാനപ്പെട്ട ചെലവ്.
അത് ഇനി കാണുമ്പോ കാണുമ്പോ ആൾക്കാർ ചോദിക്കാം ഞമ്മക്കൊന്നും ഇല്ലേ,
പ്രധാനപ്പെട്ട ആൾക്കാർക്ക് മാത്രം.
ഇല്ലേ,
ഞമ്മക്കൊന്നും ഇല്ലേ.
പക്ഷേ ഇതാ ഈ തടിയല്ല, ഇതാണ് ചെലവ് കൊടുത്തിട്ടുള്ള തടിയാണ്.
ഞാനോ സബ്സ്ക്രൈബറാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാ
ഞാൻ കൊണ്ടുനടക്കുന്ന ചെക്കന്മാർ,
നൗഫലിന്റെ തടിയും അൻഷിഫിന്റെ ചെലവ് കൊടുത്തുള്ള തടി.
അഞ്ച് മിനിറ്റ്.
ഞാൻ എനിക്ക് ഓരോ കുട്ടികളാവുമ്പോഴും ഇവർക്ക് ചെലവ് കൊടുക്കും.
പക്ഷെ എന്താ ചെയ്യാ, വേറെ ആരും ചെലവ് തടി കൂടി.
അങ്ങനെ ചെലവ് തിന്ന് തിന്ന് ഇവര് തടി കൂടി.
പക്ഷെ എന്താണ്, വേറെ ആരും ഇവർക്ക് ചെലവിന് കൊടുക്കുന്നില്ല.
അപ്പൊ ഇവന് മെലിഞ്ഞും പോയി.
അതുകൊണ്ട് ചങ്ങായി ഇടക്കിടക്ക് നല്ല.
അങ്ങനെയല്ല, ഞാനും മമ്മൂട്ടിയൊക്കെ എന്ന് പറഞ്ഞാല് ഞങ്ങള് ആവശ്യത്തിന് മാത്രം കഴിക്കും, എന്തും കഴിക്കും, പക്ഷെ
ആ
നിങ്ങളെ വീട്ടിന്റെ അപ്പുറത്തല്ല മമ്മൂട്ടി, കെ കെ മമ്മൂട്ടിയാ?
ആവശ്യത്തിന് മാത്രം. നിങ്ങള് എണീക്കണേന്റെ അര മുക്കാൽ മണിക്കൂർ മുമ്പ് എണീറ്റുണ്ട് ഞാൻ, അല്ലേ?
അല്ല, ഞങ്ങൾ
ഇല്ലേ?
എന്നാ നമുക്ക് കിടന്നുറങ്ങാം.
കിടന്നുറങ്ങല് അവിടെ ഒന്ന് ഓഫ് ആയിക്കാ,
ഞാനൊരു ഫോട്ടോ എടുത്തിട്ട് പിരിയാവാ.
വാ, ഫോട്ടോ എടുക്കാലോ.
തിരിയണില്ല.
അപ്പൊ മക്കളെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ നടക്കാൻ വേണ്ടി പറ്റുന്നില്ല.
നമ്മളെ ഇഴഞ്ഞിട്ടാ പോകുന്നത്,
നീ വേറെ.
നമ്മളെ ഇഴഞ്ഞിട്ടാ പോകുന്നത്.
ഓ, തളർന്നു.
Bye guys, we are going.
എന്നാ പിന്നെ ഓക്കെ,
Yo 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 yo.
എല്ലാരും വരുമ്പോ എല്ലാരും വണ്ടിയുടെ നിർത്ത, കുറെ വണ്ടി നിർത്തിയിട്ടുണ്ട്, സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്.
ഇൻഷാല്ലാ.